അവൻ എവിടെയാ കൂടെ കടദാസം മരത്തിലൊക്കെ ആയിട്ട് ആ ആനപ്പറമ്പിൽ അലഞ്ഞരിക്കും ഞാൻ വേണമെങ്കിൽ അവൻ ഇഷ്ടമുള്ളപ്പോ കണ്ടോ അപ്രണ്ടു കിഴക്കിടത്തെ തേങ്ങ കൊടുത്ത വകൊന്നും ഇങ്ങോട്ട് വരാനില്ല കടമേടിച്ച വകയിൽ കുറച്ച് അങ്ങോട്ട് ചെല്ലാറുണ്ട് മൂന്ന് പാടത്തെ മിച്ച ഇന്ന് തന്നെ അങ്ങോട്ട് കൊടുത്തേക്കും പത്ത് പറഞ്ഞല്ലെങ്കിൽ ഇവിടുത്തെ പത്തായത്തിലും കാണണ്ട് ഇവിടുത്തെ ചെലവിനുള്ള നെല്ലിന് വേണ്ടി പുറത്തു പോകേണ്ടി വന്നാല് ഇക്കുറി കേശവനുള്ള അളവ് അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചാൽ എന്താ ഏതായാലും ഗുരുവായൂരപ്പനും കേശവനും ഉള്ളത് അടങ്ങരുത് വല്യ കാരണവന്മാരായിട്ടുള്ള കേശവൻ കണിശമായും ദിവസവും മുഖം കാണിക്കാൻ വരണത് താൻ കാണില്ലേ പോലാത്ത ഒരംഗമാ കേശവനും അവനും എനിക്കും ഏതാണ്ട് സമപ്രായമാണ് നിലമ്പൂർ എന്നു തന്നെയാ കേശവനും എനിക്കും ബന്ധു അറിയാ അറിയാ പന്ത്രണ്ട് വയസ്സ് പ്രായം കേശവന്റെ കീഴിൽ നിന്ന് ഞാൻ മാറില്ല ഞങ്ങൾ ഒന്നിച്ച് കളിക്കും മണ്ണിലുരുളും പൊളിക്കും ചർച്ചയുണ്ടെന്ന് തിന്നും കുളിക്കുമ്പോ കാണാത്തതിന് അമ്മാവന്റെ ചൂരക്കഷായവും കിട്ടും അറിയോ കൊണി കേശവൻ ആ നിധി കാലുകൊണ്ട് നട്ടി തന്നെ കാണിച്ചു വന്നത് എന്താ നിധിയെ നിധി ഒരു പൊന്നും കൂടെ നിറയെ തുപ്പണം ഇന്നും ഗുരുവായൂരപ്പന്റെ വാകച്ചാർത്തിന് അഭിഷേകം നടത്തുന്ന പൊന്നും പൊന്നുംകുടങ്ങളിൽ ഒന്ന് ഗുരുവായൂരപ്പന്റെ ആദ്യത്തെ പൊന്നും പൊന്നുംകുടം ഉണ്ണി ഇങ്ങനെ തെക്ക് വടക്ക് നോക്കി നടന്നാൽ മതിയോ പിന്നെന്താ ചെയ്യണ്ടേ ഓലോം കുറച്ചൊക്കെ ക്ഷയിച്ചെങ്കിലും ഗുരുവായൂരപ്പന്റെ കാരുണ്യം കണ്ട് നോക്കി നടത്തിയാൽ കഴിയാനുള്ള വക ഇപ്പോഴും ഉണ്ട് ഈ നില തുടർന്നാൽ ഇത് അവസാനിക്കാൻ അധികനാൾ വേണ്ടി വരില്ലേ അതെ അത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത് മനസ്സിലായില്ല ഇല്ല വേണ്ട ഒന്നും നിനക്ക് മനസ്സിലാവില്ല ബുദ്ധി കുറവുണ്ടായിരിക്കും അമ്മാവൻ അല്ലേ എന്നെ എഴുത്തിനിരുത്തിയത് കേട്ടോറ്റ സംസാരം ഇതൊക്കെ ഞാൻ എന്ന് പറയാനാ കേൾക്കുമ്പഴേ അമ്മാവൻ ഓണ കൂട്ടലുകൾ നിർത്തണം കീഴടങ്ങളിലേക്ക് ഇനി അരി അളക്കരുത് വഴിപാടുകൾക്കായി വരവും നീതിക്കരുത് പിന്നെ ഈ പരിചാരകന്മാരും കുന്തക്കാരും ഒന്നും നമുക്കിനി വേണ്ട പരമ്പരയായിട്ടുള്ള പഴക്കം ഞാനായിട്ട് നിർത്തില്ല നീ ആയിട്ടല്ല നിർത്തിക്കൂ ഇത്ര നാളും ആജ്ഞാപിച്ചില്ലേ ഇനി ഏളം തലമുറ അപേക്ഷിക്കുന്നനുസരിക്കണം ഇക്കാര്യത്തിൽ നിന്റെ ഉപദേശം എനിക്ക് വേണ്ട മനസ്സിലായോ മനസ്സിലായി അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ജോലിക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നീ എവിടെയും പോകണ്ട അതൊക്കെ കുറച്ചില്ല ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടന്നാൽ മാത്രം ഓ അത്യൻ അവിടുന്ന് എന്തെങ്കിലും കൽപ്പിച്ചോ ആവോ എന്റെ കാലം ഏതാണ്ടൊക്കെ തീരാറായിരിക്കണം ശ്രീദേവിയെ ഉണ്ണി അങ്ങോട്ട് ഏൽപ്പിച്ചാൽ പിന്നെ എനിക്ക് സമാധാനമായിട്ട് ഉണ്ണിട്ടാരി മനമൊരുങ്ങുന്നു മുന്നോട്ട് നടക്കാനേ ആ മുന്നോട്ട് മുന്നോട്ട് നടക്കാനെ അപ്പോഴേ ആ ഇനി ഇത്തിരി നേരം കേശവൻ വിശ്രമിച്ചോളൂ കുട്ടിക്കൃഷ്ണനും രാമേന്ദ്രനും പത്ത് തളി വലിച്ചിട്ട സമയം കൊണ്ട് കേശവൻ എത്ര തളിയാ വലിച്ചോന്ന് അറിയോ ആ അത് പിന്നെ കേശവൻ എന്തിനും മുമ്പരാണല്ലോ വലിയ കാരണവരായ പത്മനാഭൻ വിചാരിച്ചിട്ട് നടക്കാത്ത മഹാകാര്യം ഒറ്റയ്ക്ക് സാധിച്ചവനാ കേശവൻ തിരുവിതാംകൂർ മഹാരാജാവ് ഭഗവാന്റെ കൊടിമരത്തിന് കൊടുത്ത കാട്ടുകുറുന്തോട്ടിയുടെ ഗണ്ടം തടി പുഴയൊറ്റയെടുപ്പിനെടുത്ത് ക്ഷേത്രം നടക്കാൻ കൊണ്ടുവച്ചിട്ടേ അവൻ നിന്നുള്ളൂ മാണിനായാലേ ചിന്തയിലൊക്കെ ഇറങ്ങാണ് അമ്മാണുവിനെ കുറിച്ചായിരിക്കും ചിന്ത അതല്ല ആശാനെ എന്റെ മൂന്നാമത്തെ സംബന്ധം ഇവിടെ അടുത്തൊരു സ്ഥലത്തു നിന്നായിരുന്നു അവിടെ പോയി രാത്രി തങ്ങിയാലോന്ന് ആലോചിക്കായിരിക്കും അവളുടെ ഒരു അനിയറ്റിക്കുട്ടിയും കൂടി കേട്ടു കണ്ടോ മുലയാളി തടിയെല്ലാം നിവർത്തി വെക്കാൻ പറഞ്ഞിട്ട് എല്ലാം എന്നിട്ട് കിടത്തിയിട്ടിരിക്കും അമ്മാരെവിടെയോ പോയി കിടക്കുക എടോ താട്ടുണ്ണി താൻ ചെന്ന് ആ ആനക്കാരോട് കൂടെ വരാൻ മുറുക്കി കൂടാൻ ഇത് കല്യാണ പണ്ടൊന്നും അല്ല ഇത് പറഞ്ഞേക്കു ശരി അല്ല ശരി ടാ അച്ചു അച് അച്ഛൻ ഞാൻ വിളിച്ചത് മണിഞ്ഞാലേ അപ്പൊ എന്ന് നിശ്ചയിച്ചു ഇവിടെ എന്ത് വേണമെന്ന് നിശ്ചയിക്കേണ്ടത് ഞാനാണ് ആ എല്ലാവരും എഴുന്നിട്ടു കേട്ടില്ലേ ഇനി ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോണം മണിഞ്ഞാലേ ആ ഞങ്ങൾ മരിച്ചോളൂ ഇത് മാണിയല്ല താച്ചുണ്ണിപ്പണിക്കാണി അവർ ഇങ്ങോട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ടോ പിള്ളേനെ അച്ചു കേശവൻ എന്താ അങ്ങനെ വെറുതെ നിർത്തിയിരിക്കുന്നത് ഉത്സവത്തിന് എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന കരുതി മൃഗമാണെന്ന് കരുതി വാക്കുകൾ വായിന്ന് വിഴുമ്പ വിവരക്കടാവരുത് പണം അങ്ങട്ട് എണ്ണി തന്നിട്ടാ ഓരോ നിമിഷവും എനിക്ക് പവൻ കിടക്കലാണ് നഷ്ടം മനസ്സിലായോ ആവും വിധം അവൻ ജോലി ചെയ്യുന്നുണ്ട് എന്താടോ ഈ ആവും വിധം ആവും വിധം ഈ പറയും പോലെ ജോലി ചെയ്യണം മറ്റാനെക്കുള്ള ആഹാരമാണോ കേശവന് മറ്റാനകൾക്കുള്ള ഏക്കമാണോ അവന് മറ്റാണ്ട് ജോലി കേശവൻ ചെയ്യാറില്ലേ കമ്പ പിടിക്കാൻ പറയടൂ അവനൊന്നും നിന്നോട്ടെ പറ്റില്ല അവൻ ആരെയാണ് ആര് ഞാനോ ഏ കമ്പം പിടിക്കണോ ആരും എന്റെ ഈ നൂറ്റാമ്പതാഴ താനറിയും തന്റെ ഈ ഈ കുഴിയാനയെ കണ്ടിട്ടല്ല ഞാൻ തടിക്കത്തോടോ നടക്കുന്നത് ശേഷമാരുവൻ്റെ ഭഗവതിയുടെ പുലത്തിന് മോലം എടുക്കാൻ അങ്ങോട്ട് വാ അന്ന് കാണാം ி வந்த அேண்டி இனேக்காள் வலிய ஒரு கொம்பனை தனியல்ல என்னவா அவர் கேசவ நிற்க விட கேசவா நிற்க கேசவ நிற்க கேசவா ബോർഡ് ഓഫീസല്ലേ ആഹ് ഇത് മാനിനായരെ രാമേന്ദ്ര സാറിന്റെ അവിടെ തങ്ങി എന്താന്ന് വെച്ചാലേ നമ്മുടെ കേശവരന്ന് പിണങ്ങി പോയി ആ Eu não சந்தைக்கு புதினாவுர் கேசவன் கிளம்பி வருகொண்டே இரங்கள் ஜாவருவை எடுத்துகார் ಸುರட்சத காரணங்கள் மாற்றுதன அவசியிக்கிறது சந்தைக்கு புதினாவுர் சந்தைக்கு புதினாவுர் கேசவன் கிளம்பி வருகொண்டே இரங்கள் ஜாவருவை எடுத்துகார் ಸುರட்சத காரணங்கள் மாற்றுதன அவசியிக்கிறது புதினாவுர் கேசவன் ஜீவனி கிளம்பி வருகொண்டே இரங்கள் ஜாவருவை எடுத்துகார் ಸುರட்சத காரணங்கள் ഇടഞ്ഞാ വരുന്നതെങ്കിൽ കഴിഞ്ഞത് തന്നെ 俺们不去了，你过分了。嗯 എന്റെ ഗുരുവായൂരപ്പാ ആ കുരു ചെയ്യാതെ കേശവും മടങ്ങി എത്തിയല്ലോ